കൂളിംഗ് ഗ്ലാസും ജാക്കറ്റും ഒക്കെ കണ്ട് ഏതാണ്ട് വലിയ ട്രിപ്പ് പോകുമെന്ന് വിചാരിക്കും. ഒന്നുമില്ല, ചെറുതായിട്ടൊന്ന് കടയിൽ പോകണം, കുറച്ച് മീൻ മേടിക്കണം, പച്ചക്കറികൾ മേടിക്കണം, തിരിച്ചു വരണം, അത്ര തന്നെ. ഇനി ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോൾ അതങ്ങനെയാണല്ലോ. പക്ഷെ നല്ല പൊരിഞ്ഞ വെയിലാണ് കേട്ടോ, അതുകൊണ്ടാണ് വെന്ത് പോവും, അത്രയും ചൂടാണ്. വേറൊരു പ്രത്യേക ആവശ്യത്തിന് പോയതായിരുന്നു. അത് നടന്നു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരോടും ഒന്നും കൂടി പറയാം. പിന്നെ കുറച്ച് പച്ചക്കറി പഴങ്ങളൊക്കെ മേടിച്ചു. പിന്നെ കുറച്ച് ഷോട കുടിച്ചു. ആ പൊരി വെയിലത്ത് നിന്നിട്ട് ഈ ഉപ്പിട്ട് ഷോടയും കുടിച്ചപ്പോൾ എന്താ ഒരു സന്തോഷം, സന്തോഷം. ഷോടയുടെ ഒപ്പം നാക്കുളുക്കിയിടുമോ. പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും പിന്നെ ഇതെന്താണ് ചിരക്ക ചൊരക്ക അങ്ങനത്തെ സാധനമൊക്കെ മേടിച്ചു. പിന്നെ അവിടെ കൂർക്കയൊക്കെ തൊലി കളഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു വെള്ളത്തിലിട്ട്, എന്താ അല്ലേ. പിന്നെ തിരിച്ചു വന്നപ്പോൾ മീൻ മേടിച്ചു. ഈ വലിയ മീനല്ല, ഈ ചെമ്മീൻ. ഇതാണ് നമ്മൾ മേടിച്ചത്. കുറച്ചാണ് മേടിച്ചോളൂ. അങ്ങനെ ഈ കണ്ട സാധനങ്ങളൊക്കെ വണ്ടിയിലെടുത്ത് വെച്ചു. ഇനി വേറെ ഒന്നും ഇടാൻ സ്ഥലമില്ല. എന്നാലും പിന്നെ വീട്ടിൽ വന്നാൽ അപ്പം തന്നെ ഇതൊന്നും ഉണ്ടാക്കണ്ടല്ലോ. കാരണം നമ്മളെന്താ ബിരിയാണി മേടിച്ചിട്ടുണ്ടായി. പിന്നെ ഞാൻ ഒരു ബീഫ് റോസ്റ്റും മീൻകറിയും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഓറഞ്ചും പിന്നെ നമ്മുടെ ഈ സീതപ്പഴം ആത്തച്ചക്കയും മേടിച്ചിട്ടുണ്ടായി. അത് പഴുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പഴുക്കാനായിട്ട് വെക്കണമെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ നമ്മുടെയൊക്കെ ഇവിടെയുള്ള നാടൻ പോലത്തെ ഒരു കളറാണ് വന്നത്, നല്ല നമ്മളൊരു ഗ്രീനൊക്കെ പോലത്തെ ഷെയ്ഡല്ലായിരുന്നു വന്നത്. അങ്ങനെ മേടിച്ച സാധനങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് പുറത്തെടുത്ത് നോക്കി. നമ്മൾ ചെക്കിങ് ചെയ്യേ വരുമ്പേ എന്തെങ്കിലും കൊടുക്കാൻ മറന്നെങ്കിലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും ദൂരം എന്തായാലും വണ്ടി ഓടിച്ച് ഇനിയും പോകാൻ പറ്റില്ല. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ കുറച്ച് പാവയ്ക്ക കൊണ്ടാട്ടത്തിന് വേണ്ടിയിട്ട് ഉണക്കിയിട്ടുള്ള പാവയ്ക്ക മേടിച്ചു. ഇതൊക്കെ ഇനി എപ്പോഴും ഉണ്ടാക്കാമെന്നറിയില്ല. ഇതാണ് നമ്മുടെ മീൻ കറി. പിന്നെ ബീഫ് റോസ്റ്റും സലാഡും അച്ചാറും ബിരിയാണിയും ഒക്കെ ഉണ്ടായിരുന്നു. ബിരിയാണി അമ്മയ്ക്ക് കഴിക്കാനാണ്, ഞാൻ ഉച്ചയ്ക്ക് ചോറിനാൻ വേണ്ടിയിട്ടാണ് ബീഫ് കറിയൊക്കെ മേടിച്ചത്. പിന്നെ ഞങ്ങൾ വേറെ കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിച്ചു. പിന്നെ വാങ്ങിച്ച ചെമ്മീനൊക്കെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു. ഉച്ചത്തെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞല്ലോ, 2 മണിയൊക്കെ ആവാറായി. എന്തായാലും കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഇത് നന്നാക്കി വെച്ചുണ്ടാക്കാനൊന്നും പറ്റില്ല, മടി തന്നെ കാരണം. ഇനി നമുക്ക് അത്താഴം കഴിക്കാനുള്ളവർക്ക് വേണ്ടിയിട്ട് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതി അത് കുറച്ചധികം വെള്ളമൊഴിച്ച്, അതായത് ഇങ്ങനെയൊക്കെ കുറച്ച് വെള്ളമൊഴിച്ച് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാൻ പോവാണ്. അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ടു. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കാണാം മീൻകുട്ടികളെന്നും പറഞ്ഞിട്ട് ടാറ്റയും കൊടുത്തിട്ട് പോന്നു. അപ്പോൾ അവരവിടെ ഇരിക്കട്ടെ. ഇനി ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള പരിപാടി. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോണത്. ഇന്ന് നമുക്ക് ഈ പ്രത്യേക തരത്തിലുള്ള പച്ചക്കറി ഉണ്ടാക്കാം. നമ്മുടെ അവക്കാഡോ ഒക്കെ പോലെ ഇരിക്കട്ടെ അല്ലേ. ഞാനിത് ആദ്യമായിട്ടാണ് കട്ട് ചെയ്യാൻ പോണതൊക്കെ. നമുക്കിതിൻ്റെ ഉള്ളിൽ എന്താണെന്നൊക്കെ കാണാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മളിത് കട്ട് ചെയ്തു. അയ്യോ, ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, ഒന്നുമില്ല, കുരു പോലുമില്ല, പൊടി പോലുമില്ല കണ്ടുപിടിക്കാനെന്ന് പറഞ്ഞ പോലെ മുളപ്പിക്കാനൊരു വിത്ത് പോലുമില്ല. പിന്നെ തോരൻ വെക്കാൻ വേണ്ടി മൂപ്പ് കുറഞ്ഞതാണ് ആ ചേട്ടൻ തന്നത്. ആ എന്തെങ്കിലും ആവട്ടെ. പിന്നെ കട്ട് ചെയ്യുമ്പോൾ ഈ തൊലിക്കൊക്കെ നല്ല കട്ടിയുണ്ട്, പക്ഷേ ഉള്ളിലെല്ലാം നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞിയൊക്കെ പോലെയാണ് ഇരിക്കുന്നത്. അതേപോലത്തെ വേറൊരു പച്ചക്കറിയാണ് പീച്ചിങ്ങ. ആകൃതിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഇതുപോലെ എനിക്ക് അറിയില്ലാണ്ട് ഞാൻ പിന്നെ വാങ്ങിച്ചൊരു സംഭവമാണത്. പടവലയ്ക്ക് പോലെ ഇരിക്കും, പക്ഷേ നല്ല കരിയും പച്ച കളറായിട്ട്. രതിലാണിത് ആദ്യമായിട്ട് തോരൻ വെച്ചുകൊണ്ടെന്ന് ഞാൻ കഴിച്ചത്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഇതല്ല അത് പീച്ചിങ്ങ. അങ്ങനെ അത് ഞാൻ വാങ്ങിച്ചു. ആ ഇനിയൊന്ന് പീച്ചിങ്ങ ഇട്ടിട്ട് വേണം വേറൊരു വീഡിയോ ഇടാൻ. ഇതിൽ ചെമ്മീൻ്റെ ഒക്കെ ഒപ്പം ഇടയ്ക്ക് ഉണ്ടാക്കി കൊണ്ടുവരാറുണ്ട് പീച്ചിങ്ങ.
തൊണ്ടൊക്കെ ചെത്തി കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒന്നുമില്ല, വെറും പഞ്ഞിക്കെട്ട്. ശരിക്കും ആ കുരു കളയേണ്ടതെന്ന് ഞാൻ വിചാരിച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ കുരു അങ്ങനെ ആയി വന്നിട്ടില്ലല്ലോ മൂത്ത്. അപ്പോൾ അതും കൂടി അരിഞ്ഞിടാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ഭാഗം മുകളിൽ നിന്ന് കുറച്ച് ചെത്തി കളഞ്ഞു കുരുവുള്ളത്. പിന്നെ അത് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി അടുത്തത് ഇതാണ്. നമുക്ക് കുറച്ച് ക്യാരറ്റും ബീട്രൂട്ടും കൂടി അരിഞ്ഞ് വയ്ക്കാം. എല്ലാം അരിഞ്ഞ് വയ്ക്കുള്ളൂ, ഇന്ന് നമ്മൾ ഉണ്ടാക്കില്ല. പിന്നെ അതെല്ലാം ക്ലീൻ ചെയ്തു. നമുക്ക് അരിയാം. എങ്ങനെ അരിയണ്ടേന്നൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് ശരിക്കും ഇത് അരിഞ്ഞപ്പോൾ നമ്മുടെ ഈ ഓമയ്ക്കല്ലേ, കപ്പങ്ങ, പപ്പായ, ആ സംഭവം അതുപോലെയൊക്കെയാണ് തോന്നിയത്. അറഞ്ചം പുറഞ്ചം അരിഞ്ഞിട്ടു. ആദ്യം ഒരു ആകൃതിയിലും ഭംഗിയിലൊക്കെ അരിഞ്ഞാണ്, പിന്നെ അങ്ങോട്ട് വെട്ടിക്കൂട്ടി. അരിഞ്ഞു വന്നപ്പോൾ എനിക്ക് നമ്മുടെ വെള്ളരിക്കൊക്കെ പോലെ തോന്നി. എന്നാൽ കുറച്ച് പരിപ്പും കൂടി ഇട്ട് വെച്ചാലോ എന്ന് ആലോചിച്ചു. ആലോചന മാത്രമേ ഉള്ളൂ. എല്ലാം അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യാറ്. ഒന്നെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്ക് അമ്മ എടുത്ത് തോരനുണ്ടാക്കിയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ചാറ് വെച്ചിട്ടുണ്ടാവും. എന്തായാലും കഴിക്കുക എന്നല്ലാതെ മറ്റൊരു പരിപാടികളും ഇല്ല. എന്നും രാത്രി ജോലി കഴിഞ്ഞ് ഇതുപോലെ എല്ലാ സാധനങ്ങളും അരിഞ്ഞ് പറിച്ചൊക്കെ അരിഞ്ഞ് പറക്കിയൊക്കെ വെച്ചതിന് ശേഷം രാവിലെ വളരെ നേരത്തെ എണീച്ച് അതൊക്കെ ഉണ്ടാക്കണമെന്നും അത് കൊണ്ടുപോകണമെന്നും കഴിക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, എണീക്കാൻ പറ്റില്ല. എന്നാലും അമ്മ ഒരുവിധം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ അത് വാരിപ്പറക്കി പാത്രത്തിലിട്ടുകൊണ്ട് പോകും. മനസ്സ് എണീക്കെണീക്കെന്ന് പറയും, പക്ഷേ ശരീരം എന്ത് ചെയ്താൽ കിട്ടില്ലേന്ന് എണീക്കില്ല. അങ്ങനെ അരിഞ്ഞരിഞ്ഞ് ഒരുവിധം റെഡിയാക്കി എടുത്തു. ഇതാണ് നമ്മൾ വേറെ ദിവസം അരിഞ്ഞതായിരുന്നു. കുരു കുരു നമ്മളൊരു ചോപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിനകത്തിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ അത് തോരനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബീട്രൂട്ടിലും ക്യാരറ്റിലും ബാക്കി വന്ന ഈ 2 ക്യാരറ്റും ഒരു ബീട്രൂട്ടുമാണ് ഇപ്പോൾ നമ്മളിത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാം അരിഞ്ഞു വെക്കണ കണ്ട് അമ്മ ചോദിക്കുകയാണ്, ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് തോരൻ വെക്കാനാണോ? ഏയ്, അല്പം ബുദ്ധി കുറവുണ്ടെങ്കിലും ഞാനങ്ങനെ ചെയ്യില്ല. ആ എന്തെങ്കിലും ആവട്ടെ. അമ്മ ചോദിച്ചതിന് തെറ്റ് പറയാൻ പറ്റില്ല. ഞാൻ അരിയൊക്കെ വേവിച്ച് അടിയൊക്കെ കത്തിച്ച് അപ്പം പോലെ ആക്കിയെടുത്തതാണ്. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ മറിച്ചിടുമ്പോൾ പടക്ന്ന് ഒടിക്കാൻ പറ്റും. നല്ലൊരു സൗണ്ടും ഉണ്ടാവും. പപ്പടത്തിനേക്കാളും കട്ടിയും അതിനേക്കാളും സൗണ്ടിലുമായിരിക്കും ചപ്പാത്തി ഇരിക്കണത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ റെഡിമെയ്ഡ് ചപ്പാത്തിയുടെ ഫാനായത്. പിന്നെ പരത്തിയെടുക്കാൻ എന്തായാലും അറിയില്ലല്ലോ. ആ അതൊക്കെ വിട്, നമ്മൾ വിഷയത്തിൽ നിന്ന് തന്നെ മാറുന്നു. ഫിംഗർ ക്യാപ്പിൻ്റെ തൊലിയൊന്നുമില്ല, എന്തായാലും കയ്യിലെ തൊലി പോയിട്ടില്ല. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാണ് നമ്മൾ ഈ വെളുത്തുള്ളിയുടെ തൊലി കളയാനായിട്ടുള്ളൊരു സംഭവം. അതിൻ്റെ ഇപ്പം തൊലി കളയണേ ഞാൻ ബ്ലേഡ് പോലത്തെ സാധനം ഉപയോഗിക്കാനുള്ള, പകരം ഈ സാധനം ഞാനാണ് കയ്യിലിടുന്നത്. അങ്ങനെ എല്ലാം റെഡിയാക്കി കഴിഞ്ഞു. ഇന്ന് എപ്പോഴെങ്കിലും കറി വയ്ക്കാം. അപ്പം അത്രേ ഉള്ളൂ. Bye bye.